മെക് സെവനെതിരെ വീണ്ടും വിമർശനവുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. വ്യായാമം എന്ന പേരിൽ ഇസ്ലാം വിരുദ്ധ കാര്യങ്ങൾക്ക് അവസരമൊരുക്കി കൊടുക്കുന്നുവെന്ന് വിമർശനം. സ്ത്രീകൾ ശരീരം തുറന്നു കാണിച്ച് അന്യ പുരുഷന്മാരുമായി വ്യായാമത്തിൽ ഏർപ്പെടുന്നുവെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കുറ്റപ്പെടുത്തി.
അന്യപുരുഷന്മാരുടെ മുന്നിലും പുരുഷന്മാരുമായി ഇടകലർന്നും സ്ത്രീകൾ വ്യായാമം ചെയ്യുന്നത് അനുവദനീയമല്ലെന്ന് കാന്തപുരം വിഭാഗം സമസ്ത മുശാവറ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മതവിശ്വാസത്തിന് ഹാനികരമാവുന്ന വ്യായാമ പരിപാടികൾക്കും അഭ്യാസങ്ങൾക്കുമെതിരെ ജാഗ്രത പുലർത്തണമെന്നായിരുന്നു നിർദ്ദേശം. നിലപാട് ആവർത്തിക്കുകയാണ് സമസ്ത എ പി വിഭാഗം. സ്ത്രീയും പുരുഷനും നോക്കുന്നതും കാണുന്നതും ഹറാമാണെന്ന ധാരണ പോലും ഇല്ലാതാക്കി നാശങ്ങളും നഷ്ടങ്ങളും വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഹറാമായ വഴിയിലേക്ക് ചെറുപ്പക്കാരെ തിരിച്ചുവിടുകയാണ് മെക്സവൻ. വ്യായാമം എന്ന പേരിൽ എല്ലാ കുഗ്രാമങ്ങളിലും ടൗണുകളിലും സദസ്സൊരുക്കുന്നു. നിർബന്ധമുണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾ പുരുഷന്മാരെ കാണാൻ പാടുള്ളൂ എന്ന ഇസ്ലാമിന്റെ നിർദ്ദേശം ഇപ്പോൾ ഇല്ലാതാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം കിഴിശ്ശേരിയിൽ ഇസ്സത്ത് സ്കോളറേനിയം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മറ അങ്ങോട്ട് എടുത്തു കളഞ്ഞ് ഇപ്പൊ വ്യായാമം, അതിനുവേണ്ടി പുരുഷനും സ്ത്രീയും ചെറുപ്പക്കാരികളായ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് പഠിപ്പിച്ച് ഇപ്പോൾ വമ്പിച്ച നാശം ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കേൾവി. നമ്മളത് അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. അപ്പോൾ തന്നെ ഹറാമായി തെറ്റായ വഴിയിലേക്ക് നമ്മൾ ചെറുപ്പക്കാരെ തിരിച്ചുവിടുന്ന ഒരു വഴിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
മെക്സവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് നേരത്തെ എ പി വിഭാഗം സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി പറഞ്ഞിരുന്നു. സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്നും വിശ്വാസികൾ ഇത് തിരിച്ചറിയണമെന്നുമായിരുന്നു അബ്ദുൾ റഹ്മാൻ സഖാഫിയുടെ മുന്നറിയിപ്പ്. മെക്സവൻ പ്രവർത്തനം സംശയാസ്പദമാണെന്ന് എസ് വൈ എസ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂരും ആരോപിച്ചിരുന്നു. ജനം, കോഴിക്കോട്.